وعن ابن عباس رضي الله عنهما أنه قال قال رسول الله صلى الله عليه وسلم صنفان من أمتي من أهل النار ليس لهما نصيب القدرية والمرجئة. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ സമുദായത്തിൽ നിന്ന് രണ്ട് വിഭാഗം ആളുകൾ, അവർ നരകത്തിലാണ്. അവർക്ക് ആഖിറത്തിൽ ഒരു വിഹിതവും പ്രതീക്ഷിക്കാനില്ല. ആഖിറം അവർക്ക് പാടെ നഷ്ടമാണ്. ഏതാണ് ആ രണ്ട് വിഭാഗം? അൽ ഖദരിയത്തു, ഒന്ന് ഖദരിയാക്കളാണ്, വൽ മുർജിഅത്തു, മറ്റൊന്ന് മുർജിഅത്താണ്. ഇസ്ലാമിൽ ആദ്യത്തെ അവാന്തര വിഭാഗമാണ് ഖവാരിജ്. സുന്നത്ത് ജമാഅത്തിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ, അവിടുത്തെ ജീവിതം, അതാണ് സുന്നത്ത്. ആ സുന്നത്ത് നേരിൽ കണ്ട് പഠിച്ചവരാണ് സ്വഹാബത്ത്. അവർക്കാണ് ജമാഅത്തു സ്വഹാബ എന്ന് പറയുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ നക്ഷത്രതുല്യരായ സ്വഹാബത്തിന്റെയും ജീവിതം, പ്രവർത്തനം, വിശ്വാസം അംഗീകരിക്കുന്നവർക്കാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്നത്. ആ വഴിത്താരയിൽ നിന്ന് ആദ്യമായി വിഘടിച്ച വിഭാഗത്തിന്റെ പേര് ഖവാരിജ് എന്നാണ്. അവരാണ് ഇസ്ലാമിലെ ആദ്യത്തെ അവാന്തര വിഭാഗം. രണ്ടാമത്തെ വിഭാഗമാണ് ഖദരിയത്ത്. ഖദരിയത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ ഖദർ നിഷേധിക്കുന്നവർ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത് സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടുള്ളത് ഈ ലോകത്ത് സംഭവിക്കുന്നതും സംഭവിച്ചതും എല്ലാം അള്ളാഹു നേരത്തെ കണക്കാക്കി നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂർ, ആത്മാവ്, അതിനുശേഷം അതാണ് ആദ്യത്തെ സൃഷ്ടി. അതിനുശേഷം ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചത് കലമ് എന്ന് പറയുന്ന പടപ്പിനെ. കലം. ആ കലമ് ഇവിടെ സംഭവിച്ചതും സംഭവിക്കാൻ പോകുന്നതുമായ എല്ലാ കാര്യങ്ങളെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു കലമിനോട് എഴുതാൻ പറയുന്നു, കലമ് എഴുതുന്നു. ആ എഴുത്ത് തീരുമാനം അനുസരിച്ചാണ് ഇവിടെ നടക്കുന്നത്. എല്ലാം എൻ്റെ ഈ പ്രഭാഷണം അള്ളാഹുവിൻ്റെ ഖദറിൽ പെട്ടതാണ്. നമ്മുടെ ഈ ഇരുത്തം അള്ളാഹുവിൻ്റെ ഖലാഅ് ഖദറിൽ പെട്ടതാണ്. ഇങ്ങനെയെല്ലാം അള്ളാഹുവിൻ്റെ ഖലാഅ് ഖദർ കൊണ്ടാണ് നേരത്തെയുള്ള ലോകം സൃഷ്ടിക്കുന്നതിൻ്റെ മുൻപുള്ള ആദ്യത്തെ റബ്ബിന്റെ തീരുമാനപ്രകാരമാണ് സംഭവിച്ചത് സംഭവിച്ചതും സംഭവിക്കാൻ പോകുന്നത് സംഭവിക്കുന്നതും. ഇതിനാണ് ഖദർ എന്ന് പറയുന്നത്. വൽ ഖൈരി വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്. എല്ലാ കാര്യങ്ങളും ഖൈറും ഷർറും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ ഖദർ കൊണ്ടാണെന്ന് വിശ്വസിക്കലാണ് ഈമാൻ കാര്യത്തിൽ നിന്ന് ആറാമത്തെ കാര്യം. ഈ ഖദർ നിഷേധിക്കുന്നവർക്കാണ് ഖദരിയത്ത് എന്ന് പറയുന്നത്. ഖദർ വിശ്വസിക്കുന്നവർക്കല്ല, ഖദർ നിഷേധിക്കുന്നവർക്ക് പറയുന്ന പേരാണ് ഖദരിയത്ത്. അഥവാ ഓരോരുത്തരും അതത് സമയത്ത് അവനവൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുകയാണ്. നേരത്തെ എല്ലാം അള്ളാഹു തആല ഖലാ ഖദർ കണക്കാക്കി നിശ്ചയിച്ചതാണെങ്കിൽ പിന്നെ മനുഷ്യൻ ചെയ്യുന്നതിന് നന്മയ്ക്ക് പ്രതിഫലമോ തിന്മയ്ക്ക് ശിക്ഷയോ നൽകുന്നതിന് അർത്ഥമില്ലല്ലോ എന്ന് പറയുകയും അതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനമൊന്നുമില്ല എന്ന് പറയുന്ന വിഭാഗത്തിനാണ് ഖദരിയത്ത്.
അവർ അൽ ഖദരിയത്ത് മജൂസു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലെ മജൂസികളാണവർ. അതുകൊണ്ട് ഫഇൻ മാതു, അവരിൽ ആരെങ്കിലും മരിച്ചാൽ ഫലാ തശ്ഹദൂഹും, നിങ്ങൾ ആ മരിച്ച സ്ഥലത്ത് പോകരുത്. ഇൻ മരിളൂ ഫലാ തഊദൂഹും, അവർ രോഗികളായാൽ നിങ്ങൾ അവരെ സന്ദർശിക്കരുത്. അതെല്ലാം അവരുടെ പിഴച്ച വിശ്വാസങ്ങൾക്ക് പ്രേരണയായി തീരുന്നതുകൊണ്ട് ഈ അവാന്തര വിഭാഗത്തിന്റെ ചടങ്ങുകളിൽ നിങ്ങൾ പങ്കെടുക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു ഹദീസിലല്ല, ധാരാളം ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്. അവരെ കൂടെ നിങ്ങൾ ഇരിക്കരുത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഞങ്ങൾ അള്ളാഹുവിന്റെ ഖദറിനെ കുറിച്ച് ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുമ്പോഴാണ് ഖറജ അലൈനാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളരികിലേക്ക് പുറപ്പെട്ടു അവിടുത്തെ റൂമിൽ നിന്ന്. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഖദറിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി ഫഗളിബ അലൈനാ, അതിഭയങ്കരമായി ദേഷ്യപ്പെട്ടു. അവിടുത്തെ മുഖം ചുകന്നു. കഅന്നഹു ഫുഖിഅ മിൻ വജിനതൈഹി ഹബ്ബത്തു റുമ്മാൻ, ഒരു റുമ്മാൻ പഴം അത് കീറി വെച്ചതുപോലെ റസൂലുള്ളാഹിന്റെ മുഖം ചുകന്ന് ആ ദേഷ്യവും വെറുപ്പും ഞങ്ങൾക്ക് കാണാമായിരുന്നു. തങ്ങൾ ചോദിച്ചു, അബിഹാദാ ഉമിർത്തും, ഈ ഖദറിനെ പറ്റി ചർച്ച ചെയ്യാനാണോ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത്? അംബിഹാദാ ഉർസിൽതു ഇലൈക്കും, ഇതിനാണോ എന്നെ നിങ്ങളിലേക്ക് അയച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഗൗരവം ഞങ്ങളോട് ചോദിക്കുകയും അവിടുന്ന് പറയുകയുണ്ടായി, അസംതു അലൈക്കും, അസംതു അലൈക്കും, അസംതു അലൈക്കും, നിങ്ങളെ മേൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നിങ്ങളോട് സത്യം ചെയ്ത് പറയുന്നു, അല്ലാ തനാസഉ, നിങ്ങൾ ഈ വിഷയത്തിൽ തർക്കിക്കരുത്, ഈ വിഷയത്തിൽ നിങ്ങൾ ചർച്ചകൾ നടത്തരുത്.
ആവശ്യമില്ലാത്ത ചർച്ചകളിൽ ഇടപെടരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആ ഖദരിയത്ത് ഈ ഉമ്മത്തിലെ മജൂസികളാണ്. അവരോട് എല്ലാ അർത്ഥത്തിലും നിങ്ങൾ അകലം പാലിക്കണം എന്നല്ല, ഇത്തരം വളഞ്ഞ വിശ്വാസത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ വഴിത്താരയിൽ നിന്ന് അകന്ന സർവ ആളുകളോടും നിങ്ങൾ ഈ നിലപാട് സ്വീകരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഖദരിയത്ത് അത് ഒരു പിഴച്ച അള്ളാഹുവിന്റെ ഖദർ നിഷേധിക്കുന്ന ഒരു വിഭാഗം. സ്വഹാബത്ത് തന്നെ ചോദിച്ചു, എല്ലാം അള്ളാഹിന്റെ ഖദർ കൊണ്ടും ഖലാ കൊണ്ടുമാണെങ്കിൽ പിന്നെ ഞങ്ങൾ അമൽ ചെയ്യുന്നത് എന്തിന്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നഅം ഹിയ മിൻ ഖദരില്ലാ, ആ ചെയ്യുന്നതും അള്ളാഹുവിന്റെ ഖദറിൽപ്പെട്ടതാണ്. നിങ്ങൾ നന്മ ചെയ്യുന്നത് അതും അള്ളാഹുവിന്റെ തീരുമാനമാണ്, തിന്മ ചെയ്യുന്നത് അതും അള്ളാഹുവിന്റെ തീരുമാനമാണ്, ദുആ ചെയ്യുന്നത് അതും അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഇങ്ങനെ എല്ലാം അള്ളാഹുവിന്റെ തീരുമാനമായതുകൊണ്ട് പിന്നെ ഞങ്ങൾ എന്തിനാണ് ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യുക, അതും അള്ളാഹു തീരുമാനിച്ചതാണ്. നിങ്ങൾ അള്ളാഹു തീരുമാനിക്കാത്തതും നേരത്തെ എഴുതി വെക്കാത്തതും നിങ്ങൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് നന്മക്ക് അള്ളാഹു സൃഷ്ടിച്ചതാണെങ്കിൽ സ്വർഗത്തിലേക്കുള്ള ആളുകളുടെ പേരും അവരെ പിതാക്കന്മാരെ പേരും അവരെ തറവാട് പേരും എഴുതിയ ഒരു പുസ്തകം നബി എടുത്തു കാണിച്ചിരുന്നു. നരകത്തിലേക്കുള്ള ആളുകളുടെയും അവരെ ഉപ്പമാരുടെയും അവരുടെ കുടുംബത്തിന്റെയും പേര് ഈ രൂപത്തിൽ എടുത്തു കയ്യിൽ തങ്ങൾ കാണിച്ചിരുന്നു. ഇത് സ്വർഗത്തിലേക്കുള്ളവരാണ്, ഇത് നരകത്തിലേക്കുള്ളവരാണ്. അപ്പോഴും സഹാബത്ത് ചോദിച്ചു, പിന്നെ ഞങ്ങൾ എന്തിനു ചെയ്യണം? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിലേക്ക് അള്ളാഹു സൃഷ്ടിച്ച ആളുകളാണെങ്കിൽ സ്വർഗത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ അവർക്ക് എളുപ്പമാവുകയും അതിന് അള്ളാഹു അവർക്ക് അവസരങ്ങൾ നൽകുകയും ചെയ്യും. നരകത്തിലേക്കുള്ള ആളുകളായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചതെങ്കിൽ നരകത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ അവർ പ്രവർത്തിക്കുകയും അതിന്റെ സാഹചര്യങ്ങൾ അവർക്ക് എളുപ്പമാക്കുകയും ചെയ്യും. കുല്ലുൻ മുയസ്സറും, എല്ലാവരെയും എളുപ്പമാക്കപ്പെടും. ലിമാ ഖുലിഖ ലഹു, എന്തിനാണോ അവനെ പടച്ചത് അതിനുവേണ്ടി. നരകത്തിലേക്കാണെങ്കിൽ നരകത്തിലുള്ള കാര്യങ്ങൾ അവൻ എളുപ്പമായി വരും, സ്വർഗത്തിലേക്കാണെങ്കിൽ സ്വർഗത്തിലേക്കുള്ള കാര്യങ്ങൾ എളുപ്പമായി വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഖദർ.
അത് അങ്ങനൊന്നുമില്ല എന്ന് പറയലാണ് ഖദരിയത്ത്. രണ്ടാമത്തൊരു വിഭാഗം മുർജിഅത്താണ്. മുർജിഅത്ത് എന്ന് പറഞ്ഞാൽ വിശ്വാസം ക്ലിയർ ആയാൽ മതി, പ്രവർത്തനങ്ങൾ വേണമെന്നില്ല. വിശ്വാസം നല്ല വിശ്വാസം, അള്ളാഹുവിൽ നല്ല വിശ്വാസം, ആഖിറത്തിൽ നല്ല വിശ്വാസം, വിശ്വാസമേ വേണ്ടതുള്ളൂ, പ്രവർത്തനങ്ങൾ വേണ്ടതില്ല. പ്രവർത്തനങ്ങൾ വിശ്വാസമുണ്ട് എന്ന് ഉറപ്പുവരുത്താനാണ്. ഇങ്ങനെ വിശ്വാസം മാത്രം മതി, അമലുകൾ വേണ്ട എന്ന് വിശ്വസിക്കുന്ന പറയുന്ന കക്ഷികൾക്ക് പറയുന്ന പേരാണ് മുർജിഅത്ത്. ഈ വിശ്വാസങ്ങളൊക്കെ ഇന്ന് ഉൽപ്പതിഷ്ണുക്കൾ വഹാബികളും മൗദൂദികളും തബ്ലീഗുകാരും അതുപോലത്തെ പിഴച്ച കക്ഷികളൊക്കെ ഈ പുതിയ പഴയ കള്ള് പുതിയ കുപ്പിയിൽ എന്നതുപോലെ ഈ ഖദരിയത്തിന്റെയും മുർജിഅത്തിന്റെയും ഖവാരിജിന്റെയും ഒട്ടുമിക്ക വാദങ്ങളും വാദിച്ച്, മുഅ്തസിലത്തിന്റെ വാദങ്ങളും വാദിച്ച് അത് പുനരുജ്ജീവിപ്പിച്ച് അതിന് പുതിയ പേരുകൾ നൽകിയവരാണ് ഇന്നത്തെ മുബ്തദിഈങ്ങൾ. വളരെ കരുതിയിരിക്കണം. ഖുർആനിലും ഹദീസിലുമൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വചനങ്ങളിലൊക്കെ എടുത്തു പറഞ്ഞത് ഇവരെയാണ്. ഖദരിയത്ത്, ഖവാരിജ്, മുർജിഅത്ത്, ഇതുപോലെ അവരൊക്കെയാണ് ഇന്നത്തെ ഈ പിഴച്ച കക്ഷികൾ. ഈ കക്ഷികളൊക്കെ ഉന്നയിക്കുന്ന വാദഗതികൾ 500-ൽ ചില്ലാനം വിഷയങ്ങളിൽ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന വഹാബികളും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ശരിയായ വഴിത്താരയിൽ നിന്ന് പിഴച്ചുപോയി. ഒന്നും രണ്ടും കാര്യങ്ങളിലല്ല, കൈകെട്ടുന്നതിലല്ല, സ്ത്രീകൾ പള്ളിയിൽ ജമാഅത്തിൽ പങ്കെടുക്കുന്നതിൽ മാത്രമല്ല, 500-ൽ ചില്ലാനം കാര്യങ്ങളിൽ സുന്നത്ത് ജമാഅത്തിന്റെ വഴിത്താരയിൽ നിന്ന് വ്യതിചലിച്ചവരാണ് ഉൽപ്പതിഷ്ണുക്കൾ. അത് പഴയകാലത്ത് ഈ ഖദരിയത്തിന്റെയും മുർജിഅത്തിന്റെയും മുഅ്തസിലത്തിന്റെയും ഖവാരിജിന്റെയും ഒക്കെ വാദങ്ങൾ ഉന്നയിക്കുന്നവരാണ്. അവർ സ്വർഗത്തിലല്ല, ആഖിറത്തിൽ ഒരു വിഹിതവും അവർക്ക് കിട്ടാനില്ല എന്ന് മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരോട് അകലം പാലിക്കണം. അതുകൊണ്ടാ തങ്ങൾ പറഞ്ഞ മുബ്തദിയുമായിട്ട് നിങ്ങൾ കൂടെ ഇരിക്കരുത്. ഒരു മുബ്തദിനെ നിങ്ങൾ ആദരവോടെ ഒരു ഫംഗ്ഷനിലേക്ക് ക്ഷണിക്കരുത്. ഒരു മുബ്തദി ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിച്ച് നിങ്ങൾ അവിടെ പങ്കെടുക്കരുത്.
മുബ്തദിഈങ്ങളോട് ഒരാൾ ചിരിക്കരുത്, അവന്റെ ഈമാനിനാണ് നഷ്ടം സംഭവിക്കുന്നത് എന്ന്. ഒരു മുബ്തദിഇനോട് സന്തോഷത്തോടെ ഒന്ന് പുഞ്ചിരിച്ചാൽ അതവന്റെ വിശ്വാസത്തെ ബാധിക്കും, അവന്റെ വിശ്വാസ വൈകല്യം അതുകൊണ്ട് തുടങ്ങും എന്ന് ഞാൻ പറഞ്ഞതല്ല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്നത്ത് ജമാഅത്തിന്റെ ശരിയായ വിശ്വാസധാരയിൽ ഉറച്ച് മുന്നോട്ട് നീങ്ങാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.